റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ മുൻകൂട്ടി പ്രവചിച്ച ഒരു ഹദീസുണ്ട്. ഇന്ന മിൻ അശ്റാത്തി സാഅത്തി അൻ യുർഫഅൽ ഇൽമു വയക്സുറൽ ജഹ്ൽ. വലിയ ഒരു ഭയാനകമായ എല്ലാവരും ഭയപ്പെടുന്നതായ ഖിയാമ ദിവസം വരാനിരിക്കുന്നുണ്ട്. അതിൻ്റെ അടയാളങ്ങൾ പലതും റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ച കൂട്ടത്തിൽ ഒരു പ്രധാനപ്പെട്ട അടയാളമായി റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചത് അൻ യുർഫഅൽ ഇൽമു ഉയർത്തപ്പെടുക. ഇൽമു എന്ന് പറഞ്ഞാൽ ഭൗതികമായ അറിവുകളൊന്നുമല്ല, ദീനീ അറിവുകൾ. അപ്പോൾ ഈ ദീനീ വിജ്ഞാനം ഉയർത്തപ്പെടുക എന്നുള്ളത് ഖിയാമ ദിവസത്തിൻ്റെ അടയാളങ്ങളിൽപ്പെട്ട ഒരു പ്രധാന അടയാളമായി പഠിപ്പിക്കുകയുണ്ട്. എങ്ങനെയാണ് ഈ ഇൽമു ഉയരുക എന്നത്? അള്ളാഹു തആല ആർക്കെങ്കിലും ഒരു ഇൽമു പഠിപ്പിച്ചു കൊടുക്കുകയാണെങ്കിൽ ആ പഠിച്ച ഇൽമു അവരുടെ ഹൃദയങ്ങളിൽ നിന്ന് അള്ളാഹു തആല നീക്കിയെടുക്കുകയും പിന്നെ എങ്ങനെയാണ് വരല്? പണ്ഡിതന്മാർ മരണപ്പെട്ടു പോകുക. മഹാനായ ശൈഖുനാ ശംസുൽ ഉലമ വഫാത്തായതുപോലെ ഒരു പണ്ഡിതൻ പോയാൽ ആ പണ്ഡിതന് പകരമായി മറ്റൊരാളെ കാണാൻ കഴിയാത്ത ഒരവസ്ഥ വന്ന് പിന്നെയുള്ള പണ്ഡിതന്മാർ വന്നു, അവരും മരിച്ചുപോയി. അങ്ങനെ മരിച്ച് മരിച്ച് അവസാനമായി ഒരവസ്ഥയിലേക്കെത്തും. ആ അവസ്ഥയിൽ ഇൽമെന്താണെന്ന് അറിയുകയില്ല, നമസ്കാരം എന്താണെന്നറിയുകയില്ല, നോമ്പെന്താണെന്ന് അറിയുകയില്ല. ഇങ്ങനെയുള്ള ഒരവസ്ഥയിലേക്ക് എത്തുമെന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിക്കുകയുണ്ടായി. യുദ്റസുൽ ഇൽമു കമാ യുദ്റസു വശിയു സൗബ് ലാ യുദ്റാ മാ സലാത്തും വലാ സിയാമും വലാ സദഖ. അവസാനം ഇമാം ഹാക്കിം നിവേദനം ചെയ്തൊരു ഹദീസാണ്.
ഇൽമ് ലോകത്തിൽ നിന്ന് ഉയർന്നു പോയി. അങ്ങനെ ഒരു പണ്ടി എങ്ങനെയാണ് ഉയരുക എന്ന് പറഞ്ഞാൽ അത് പണ്ഡിതന്മാർ മരിക്കൽ കൊണ്ടാണ്. എന്നല്ലാതെ പഠിച്ച ഇൽമ് കൽബിൽ നിന്ന് അള്ളാഹു ഉയർത്തിക്കളയില്ല. പണ്ഡിതന്മാർ മരിച്ചു, പിന്നെ അടുത്ത പണ്ഡിതന്മാർ മരിച്ചു, പിന്നെ അടുത്ത പണ്ഡിതന്മാർ മരിച്ചു. ഒരു പണ്ഡിതൻ പോയാൽ ആ പണ്ഡിതൻ്റെ സ്ഥാനത്ത് നിൽക്കുന്ന മറ്റൊരാളെ കാണാതെ ഇൽമ് തന്നെ ഇല്ലാത്ത ഒരവസ്ഥ വന്നു. എന്നാലും ഇൽമുയരുക എന്ന് പറഞ്ഞാൽ നമ്മുടെ ദീനീ സ്ഥാപനങ്ങളെല്ലാം ഉണ്ടാകും, മദ്രസകളുണ്ടാകും, കോളേജുകളുണ്ടാകും, സ്ഥാപനങ്ങൾ അവിടെ ഉണ്ടാകും. എന്നാൽ ഇവിടെ പഠിപ്പിക്കാൻ യോഗ്യരായ ഉസ്താദുമാരെ കാണുകയില്ല. ഒരു ഖത്തീബാവാൻ യോഗ്യനായ ഖത്തീബിനെ കാണുകയില്ല, ഖാദിയാകാൻ യോഗ്യനായ ഖാദിയെ കാണുകയില്ല, മുഫ്തിയാവാൻ യോഗ്യനായ മുഫ്തിയെ കാണുകയില്ല. ഇങ്ങനെ വന്നാൽ ഇത്തഖദന്നാസു റുഊസൻ ജുഹാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അവിടെ സ്ഥാനം വഹിക്കാൻ സ്ഥാനം ഒഴിഞ്ഞു കിടക്കുകയാണ്. അപ്പം ആ സ്ഥാനത്ത് വരുന്നവർ ഇൽമില്ലാത്ത ജാഹിലീങ്ങൾ നേതാക്കളായിരിക്കും വരെ. അപ്പം ജാഹിലായ ഖത്തീബുമാർ, ജാഹിലായ ഖാദിമാർ, ജാഹിലായ മുദരിസുമാർ, ഇങ്ങനെ എല്ലാ മേഖലകളിലും ജഹാലത്ത് കൂടി കൂടി വന്ന് അവസാനമായി സംഭവിക്കുന്ന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിക്കുകയുണ്ടായി. എന്താ പഠിപ്പിച്ചത്? ഏതെങ്കിലും ഒരു പ്രശ്നം വന്നു, ദീനിയായ ഒരു മസ്അല ചോദിച്ചു. ചോദിക്കുമ്പോൾ അത് പറയാൻ അതിനെപ്പറ്റി അറിയുന്ന ഒരാളും ഉണ്ടാവാത്ത ഒരവസ്ഥ. അപ്പോൾ ചോദിക്കുന്നത് ഈ നേതാക്കളോടാണ്. അങ്ങനെ നേതാക്കൾ അറിവില്ലാതെ ഫത്വ കൊടുക്കും. ഫദല്ലു വഅദല്ലു, എന്നിട്ട് അവർ സ്വയം വഴിതെറ്റി മറ്റുള്ളവരെ വഴിതെറ്റിക്കുക കൂടി ചെയ്യും. ഈ അവസ്ഥ വരും. പിന്നെയും പോയി അവസാനം നിസ്കാരം ഏതാണെന്ന് അറിയാത്ത, നോമ്പ് ഏതാണെന്ന് അറിയാത്ത ഒരു കാലഘട്ടം വരും എന്ന് പറഞ്ഞു. റസൂൽ ഇസ്ലാം കമാ ഇദ്റസു ഒരു വസ്ത്രത്തിൻ്റെ വസ്ത്രം പഴകി പഴകി ആ വസ്ത്രത്തിൻ്റെ അടയാളങ്ങളും അതിൻ്റെ സൗന്ദര്യങ്ങളെല്ലാം പോയി തേഞ്ഞ് മാഞ്ഞ് പോകുന്നത് പോലെ ഇസ്ലാമിൻ്റെ എല്ലാം തേഞ്ഞ് മാഞ്ഞ് പോയി അവസാനം നിസ്കാരമേത്, നോമ്പേത്, സക്കാത്തേത് ഒന്നും അറിയാത്ത ഒരു കാലം വരുമെന്നും, അങ്ങനെ കാലം വരികയാണെങ്കിൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, വൃദ്ധകളായ സ്ത്രീകൾ, വൃദ്ധന്മാരായ പുരുഷന്മാർ, അവർ പറയും, ഞങ്ങൾക്ക് ഞങ്ങളെ പഴയ ആളുകളിൽ നിന്ന് കേട്ട ഇത് ലാ ഇലാഹ ഇല്ലല്ലാ എന്ന് പറഞ്ഞ് കേട്ടിട്ടുണ്ട്, അത് ഞങ്ങൾ പറയും എന്ന്. ഈ ഒരവസ്ഥയിലേക്ക് മാത്രം എത്തിച്ചേരുമെന്ന് ഇമാം ഹാക്കിം നിവേദനം ചെയ്ത ഹദീസിലുണ്ട്. അപ്പോൾ മഹാന്മാരുടെ മരണം ഏതിനെയാണ് സൂചിപ്പിക്കുന്നത്? പണ്ഡിതന്മാരുടെ മരണം സൂചിപ്പിക്കുന്നത് ഇവിടെ നിന്ന് ഖിയാമത്ത് ദിവസം അടുത്ത് വരാനിരിക്കുന്നുണ്ട്. അതിൻ്റെ അലാമത്തുകളിൽപ്പെട്ട അലാമത്താണ് ഇതെല്ലാം. അല്ലാഹു തആല നമ്മെ രക്ഷിക്കുമാറാവട്ടെ.